Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
LDF സർക്കാരിന്റെ അവഗണനയും മാനേജ്മെന്റിന്റെ നിഷ്ക്രിയത്വവുമാണ് ബാംബു കോർപ്പറേഷനെ അടച്ചുപൂട്ടലിലേക്ക് എത്തിച്ചതെന്ന് INTUC. Bamboo board ഫാക്ടറിക്ക് മുൻപിൽ നടന്ന പട്ടിണി സമരം INTUC general secretary advocate Saji Joseph ഉദ്ഘാടനം ചെയ്തു.
11 മാസത്തെ ശമ്പളം കുടിശ്ശികയാണ്. വ്യവസായ വകുപ്പ് മന്ത്രിയുടെയും ചെയർമാന്റെയും ഭരണസമിതിയുടെയും കഴിവുകേടും നിഷ്ക്രിയത്വവും തൊഴിലാളി ദ്രോഹ സമീപനവുമാണ് കാരണമെന്ന് INTUC ആരോപിച്ചു. 2016-21 കാലയളവിലെ അഴിമതിയും ധൂർത്തും ഫണ്ട് തിരിമറിയുമാണ് തകർച്ചയ്ക്ക് കാരണമെന്നും വ്യക്തമാക്കി. തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നയങ്ങളാണ് ഭരണസമിതിയുടേത്. തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആനുകൂല്യങ്ങളും ചികിത്സാ ആനുകൂല്യങ്ങളും വർഷങ്ങളായി നൽകുന്നില്ല. ജീവനക്കാരുടെയും മറ്റ് വിഭാഗം തൊഴിലാളികളുടെയും ഈറ്റ, പനമ്പ്, നെയ്ത്ത് തൊഴിലാളികളുടെ സേവന വേതന കരാർ കാലാവധി കഴിഞ്ഞ് ദീർഘനാളായിട്ടും പുതുക്കാൻ മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല. കഴിഞ്ഞ 8 വർഷമായി ഭരിക്കുന്ന LDF സർക്കാരിന്റെ അവഗണനയും മാനേജ്മെന്റിന്റെ നിഷ്ക്രിയത്വവുമാണ് കോർപ്പറേഷനെ അടച്ചുപൂട്ടലിലേക്ക് എത്തിച്ചതെന്ന് INTUC ആരോപിച്ചു. ഫാക്ടറിക്ക് മുമ്പിൽ നടത്തിയ പട്ടിണി സമരം INTUC general secretary advocate Saji Joseph ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി സുഹൃത്തുക്കളെ, അങ്കമാലി കേന്ദ്രീകൃതമായിട്ടുള്ള ബാംബു കോർപ്പറേഷൻ്റെ ബാംബു ബോർഡ് ഫാക്ടറിയുടെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഫാക്ടറിയിലെ തൊഴിലാളികൾക്കും അതുപോലെ തന്നെ ബാംബു കോർപ്പറേഷന് കീഴിലുള്ള ഈറ്റ, പനമ്പ്, നെയ്ത്ത് തൊഴിലാളികൾക്കും ഉൾപ്പെടെ 11 മാസമായി ഒരു രൂപ പോലും ശമ്പളം കിട്ടിയിട്ടില്ല എന്നുള്ളത് വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളും പട്ടിണിയിലാണ്. കൂടാതെ ഒരു കനത്ത ആഘാതമായിട്ടാണ് 14 ദിവസം മുമ്പ് KSE board വന്ന് ബാംബു ബോർഡ് ഫാക്ടറിയുടെ ഫ്യൂസ് ഊരിയിട്ട് 14 ദിവസമായി ബാംബു ബോർഡ് ഫാക്ടറിയുടെ ഫ്യൂസ് ഊരിയിട്ട് ഇവിടുത്തെ ചെയർമാനോ ഭരണസമിതി അംഗങ്ങളോ ഈ ജില്ലയിലെ തന്നെ മന്ത്രിയായ P Rajeev ഉൾപ്പെടെ ഇടതുപക്ഷ സർക്കാർ ഉൾപ്പെടെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായൊരവസ്ഥയാണ്. ഇത്രയും കഴിവ് കെട്ട ഒരു സർക്കാരാണ് ഈ കേരളം ഭരിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ബാംബു കോർപ്പറേഷനിലെ ഫ്യൂസ് ഊരിയിരിക്കുന്നത്. ഈ ബാംബു ബോർഡ് ഫാക്ടറി പ്രവർത്തിക്കുന്നില്ല. ഇതിൽ ചെയർമാൻ ഇവിടെ വന്ന് എത്തി നോക്കുന്നില്ല. മാസങ്ങളായി ചെയർമാൻ വരുന്നില്ല. പക്ഷെ കൃത്യമായി ശമ്പളം വാങ്ങിക്കുന്നുണ്ട്. കൃത്യമായി കാറ്, ഈ ബാംബു കോർപ്പറേഷൻ്റെ കാറ് ഉപയോഗിക്കുന്നുണ്ട്. ഡ്രൈവർ ഉൾപ്പെടെ ശമ്പളം വാങ്ങിക്കുന്നുണ്ട് എന്നാണ് വിശ്വസനീയമായി നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇവിടുത്തെ ഭരണസമിതി അംഗങ്ങൾ എവിടെയാണ്? ഇടതുപക്ഷ സർക്കാർ എവിടെയാണ്? തൊഴിലാളി വർഗ പ്രേമികൾ എന്ന് പറയുന്ന ഇടതുപക്ഷ യൂണിയനുകൾ എവിടെയാണ്? ഈ തൊഴിലാളികളെ കുടുംബം പട്ടിണിയായിട്ട് 11 മാസമായിട്ട് തിരിഞ്ഞു നോക്കാത്ത ഈ ഇത്രയും കഴിവ് കെട്ട ഒരു സർക്കാരും ഭരണസമിതിയും ചെയർമാനും ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെ വളരെ ഖേദകരമായ അവസ്ഥയാണ്. കേരളത്തിൽ തന്നെ കേരള സമൂഹത്തിന് അപമാനമാണ് ഈ ഇടതുപക്ഷ സർക്കാരും ഇടതുപക്ഷ ഭരണസമിതിയും എന്ന് പറയാതിരിക്കാൻ വയ്യ.
ഭാരവാഹികളായ PH Niyas, Sherin Thomas, KV Roy, Biju KP, Subhash SS, Manoj MU, John TP തുടങ്ങിയവർ സംസാരിച്ചു.
ശമ്പളം എവിടെ? ശമ്പളം എവിടെ? ചെയർമാനെ, ശമ്പളം എവിടെ? വണ്ടി കൊണ്ട് തിരിച്ചിടൂ. സർക്കാരിന്റെ ചെലവിൽ നിങ്ങൾ വയസ്സാം കാലത്ത് സൂഹിക്കുമ്പോൾ പാവപ്പെട്ട തൊഴിലാളികൾ പട്ടിണിയാണ് മറക്കണ്ട, പട്ടിണിയാണ് മറക്കണ്ട. ഡീസൽ ഞങ്ങൾ തരുന്നില്ലേ? വണ്ടി ഞങ്ങൾ തന്നില്ലേ? ഡ്രൈവറെ ഞങ്ങൾ തന്നില്ലേ? പിന്നെന്തിന് ഞങ്ങളെ കൊല്ലുന്നു ചെയർമാനെ?